ഈശോ ക്രൂശിക്കപ്പെട്ടവനെ, ഈശോ തിരുവിലാവിൽ മുറിവേറ്റവനെ, ഈശോ മുൾക്കീടം ചൂടിയവനെ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ കർത്താവേ, ആരാധന പ്രാർത്ഥിക്കുന്നവരെയും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെയും ഇപ്പോൾ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ശക്തി നിങ്ങളെ കൊള്ളട്ടെ. അടിപ്പിണർ പോലെ, വൈതാഖാലം പോലെ ദൈവിക ശക്തി, സൗഖ്യത്തിന് ശക്തി അവിടുത്തെ ജനങ്ങളുടെ ദൈവം തന്നെ, ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം കർത്താവേ, അവിടുത്തെ ജനങ്ങളെ സന്ദർശിക്കട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah, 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 ആമേൻ. ഹല്ലേലൂയ. ഇടിമുഴക്കം പോലെ ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങ് ഞങ്ങളോട് കാണിക്കുന്ന കരുതല്,
അങ്ങ് ഞങ്ങളോട് കാണിക്കുന്ന കരുതല്, കാലങ്ങളായി അങ്ങ് കാത്തു നിൽക്കുന്ന നിന്റെ സംരക്ഷണം, നിന്റെ സ്നേഹം, നിന്റെ പരിപാലന എല്ലാം ഗ്രഹിക്കുവാൻ, സന്തോഷിക്കുവാൻ, ആരാധിക്കുവാൻ അഭിഷേകം.
കാലങ്ങളായി അങ്ങ് കാത്തു നിൽക്കുന്ന നിന്റെ സംരക്ഷണം, നിന്റെ സ്നേഹം, നിന്റെ പരിപാലന എല്ലാം ഗ്രഹിക്കുവാൻ, സന്തോഷിക്കുവാൻ, ആരാധിക്കുവാൻ, അഭിഷേകം നൽകണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, സന്തോഷത്തോടെ നിന്നെ ആരാധിക്കാൻ, മനസ്സ് തുറന്ന് നിന്നെ സ്നേഹിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് പ്രദാനം
യേശുവേ.
ഹല്ലേലൂയ.
ചെയ്യണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, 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 ആമേൻ.
ശരീരത്തിൽ ചുളുങ്ങിയ സ്ഥലങ്ങൾ സ്ഥലങ്ങൾ കാണിക്കുന്നുണ്ട്. ചുളുങ്ങിയ സ്ഥലങ്ങൾ ചിലപ്പോൾ ബ്രെയിനാകാം, ചിലപ്പോൾ ശ്വാസകോശമാകാം ചുരുങ്ങിയത്, ചിലപ്പോൾ കിഡ്നിയാകാം. ഡോക്ടർ നിന്നോട് എന്നാ പറഞ്ഞിരിക്കണ ദൈവപൈതലേ, ഇപ്പോൾ ഓർക്കുക, കർത്താവ് നിന്നെ സുഖപ്പെടുത്താൻ പോകുന്നു. ചുളുങ്ങിയ സ്ഥലങ്ങളിലേക്ക് ഡയഗ്നോസ് ചെയ്തിട്ടുള്ളവരെ അവിടെ കൈവച്ചുകൊണ്ട് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. നിങ്ങളുടെ ബന്ധുക്കൾക്ക് വേണ്ടി സ്തുതിക്കാം.
ആർക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. സ്തുതിക്കട്ടെ. കർത്താവേ, ഇപ്പോഴേ ചുളുങ്ങിയ ഭാഗങ്ങൾ, കുടലിൻ്റെ ചുളുങ്ങിയ ഭാഗങ്ങൾ, കരളിൻ്റെ ചുളുങ്ങിയ ഭാഗങ്ങൾ, ശ്വാസകോശങ്ങളുടെ ചുരുങ്ങിയ ചുളുങ്ങിയ ഭാഗങ്ങൾ, ഗർഭാശയത്തിൻ്റെ ഒതുങ്ങി ചുളുങ്ങിയ ഭാഗങ്ങൾ, കർത്താവെ, അണ്ടക അണ്ടവാഹിനികളും അണ്ടാശയങ്ങളുടെയും ചുളുങ്ങിയ ഭാഗങ്ങൾ, എവിടെയെല്ലാം ഞരമ്പുകൾ ചുളുങ്ങിയിട്ടുണ്ട്, എവിടെയെല്ലാം ഞരമ്പുകൾ തേഞ്ഞു പോയിട്ടുണ്ട്, എവിടെയെല്ലാം ഞരമ്പുകൾ ജാമായിട്ടുണ്ട്, എവിടെയെല്ലാം കോശങ്ങൾ ദ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവമഹത്വത്തിനായി യേശുനാമത്തിൽ സൗഖ്യം പെടട്ടെ.
ഹല്ലേലൂയ,
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
നാഥാ നീ മതി
രോഗസൗഖ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
കൈയടിച്ചുകൊണ്ട് സന്തോഷത്തോടെ.
നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്. നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയിൽ.
എങ്ങനെയാണ് ദൈവത്തിൻ്റെ രക്ഷയിലേക്ക് കൊണ്ടുവരണമെന്ന് ആ മനുഷ്യൻ കണ്ണീരോടെ കർത്താവിനോട് പ്രാർത്ഥിച്ചു. യഹൂദന്മാർക്കല്ലേ നിയമങ്ങൾ നൽകപ്പെട്ടത്? അവർക്കല്ലേ അത് പാലിക്കാനുള്ള തീഷ്ണതയും സൂക്ഷ്മതയും ഉള്ളത്? സാധാരണ യഹൂദ അപ്പം യഹൂദന്മാർ മാത്രം രക്ഷപ്പെട്ടാൽ മതിയോ? അങ്ങനെ പിന്നെ ക്രിസ്തുവിൻ്റെ പ്രസക്തി എന്താണ്? ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയുള്ളതല്ലേ? ക്രിസ്തു എല്ലാമല്ലേ? എല്ലാമായ ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയുള്ള ക്രിസ്തു എല്ലാവർക്കും കിട്ടുന്നത് എങ്ങനെയാണ്? ഇങ്ങനെയൊക്കെ ചിന്തിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് സെൻറ്റ് പോളിന് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടായപ്പോൾ സെൻറ്റ് പോളിനോട് പറഞ്ഞതാണ്, വിശ്വാസമാണ് മത് വഴി, നിയമത്തെക്കാൾ വലുതാണ് വിശ്വാസം. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, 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 ആരാധന. Hallelujah, hallelujah.
വിശ്വാസം നൽകണമേ നാഥാ, വിശ്വാസം നൽകണമേ, വിശ്വാസം നൽകണമേ നാഥാ, വിശ്വാസം നൽകണമേ.
വിശ്വാസം
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വചനം കേൾക്കാം.
ഗലാത്യ മൂന്ന് അഞ്ച്.
ഗലാത്യ ലേഖനം മൂന്ന് അഞ്ച്.
നിങ്ങൾക്ക് ആത്മാവിനെ നൽകുകയും
ഏറ്റു പറഞ്ഞ്, നിങ്ങൾക്ക് ആത്മാവിനെ നൽകുകയും
നിങ്ങൾക്ക് ആത്മാവിനെ നൽകുകയും
നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ
നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ
അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ നിയമാനുഷ്ഠാന നിമിത്തമോ
അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ നിയമാനുഷ്ഠാന നിമിത്തമോ അതോ
അതോ നിങ്ങളോട് പ്രഘോഷിക്കപ്പെട്ടത്
നിങ്ങളോട് പ്രഘോഷിക്കപ്പെട്ടത് വിശ്വസിച്ചത് കൊണ്ടോ?
വിശ്വസിച്ചതുകൊണ്ടോ
അതാണ്. അപ്പോഴ് നിയമാനുഷ്ഠാനം നൽകപ്പെട്ടത് കൊണ്ടല്ല. അടയാളങ്ങൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? വിശ്വസിച്ചത് കൊണ്ടാണ്. എന്താണ് വിശ്വസിക്കേണ്ടത്? എന്താണ് വിശ്വസിക്കേണ്ടത്? ആകാശം ഭൂമിയും സൃഷ്ടിച്ച കർത്താവാണ് എൻ്റെ ഉടമസ്ഥൻ. ഈ ആസ്തിയെല്ലാം അവൻ്റെതാണ്, അവൻ്റെ കയ്യിലുള്ളതാണ്. എപ്പോഴായാലും ആരുടെ കയ്യിലുള്ളതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ കയ്യിലുള്ളത് എനിക്ക് ആവശ്യമുള്ളപ്പോൾ തരും, ആവശ്യമുള്ളപ്പോൾ തരും. വേണ്ട സമയം, വേണ്ട സമയം. ബൈബിളിൽ ഏറ്റവും ശക്തമായൊരു വാക്കാണ് വേണ്ട സമയം. കാര്യം നിങ്ങൾക്കെല്ലാം വേണ്ട ഓരോ സമയമുണ്ട്, ഓരോ കാര്യവും വേണ്ട സമയമുണ്ട്. വേണ്ട സമയമാണ് ദൈവം. സമയമെന്നല്ല ബൈബിൾ പറയണത്. ഹെബ്രായർ നാല് പതിനാറ്, റീഡ് it. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ
വിശ്വാസം നൽകണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹെബ്രായർ നാല് പതിനാറ്. അതിനാൽ വേണ്ട സമയത്ത് കരുണയും
ഏറ്റു പറഞ്ഞ്, അതിനാൽ വേണ്ട സമയത്ത്
അതിനാൽ വേണ്ട സമയത്ത്
കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി
കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി
നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം.
നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം.
Praise the Lord. മനസ്സിലായില്ലേ? ആ വചനം അടിപൊളി വചനമാണ്. ഒറ്റ വചനം, ക്യാപിറ്റൽ വേർഡ് മദർ വേർഡാണ്. മദർ വേർഡ് എന്ന് പറഞ്ഞാൽ ബ്രീഡിംഗ് വേർഡാണ്. വചനത്തിൻ്റെ അകത്ത് പലതരം വചനങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ അക്വേറിയത്തിലൊക്കെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ചില, ഞാൻ പണ്ട് എനിക്ക് ഇഷ്ടമുള്ള പരിപാടിയായിരുന്നു ഈ കിളികളെ വളർത്തുക, മീൻ വളർത്തുക, അങ്ങനെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഈ ആൾക്കാരൊക്കെ പോയി കഴിയുമ്പോൾ കുറച്ച് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാനിതിൻ്റെ അടുത്തൊക്കെ വരും. അപ്പോൾ ചിലയിടത്തൊക്കെ ചെല്ലുമ്പോഴും നമ്മൾ അക്വേറിയത്തിൽ ചില വലിയ അക്വേറിയങ്ങളൊക്കെ ചെല്ലുമ്പോഴും നമ്മൾ മീൻ വാങ്ങിക്കും അവിടുന്ന്. അപ്പോൾ ഞാൻ ചൂണ്ടിക്കാണിച്ച് ഇന്ന ഇന്ന മീനെന്നൊക്കെ പറയുന്നത് അവൾ ഭംഗിയുള്ള കളർഫുള്ളായിട്ടുള്ള മീൻ.
ഇപ്പം ഈ വിഴിഞ്ഞം തുറമുഖത്തിനൊക്കെ എതിരെ മനുഷ്യാവകാശ പോരാട്ടം മാത്രമല്ലല്ലോ, ഒരു പരിസ്ഥിതി പോരാട്ടമുണ്ട് അതിൻ്റെ പിന്നിലെ. കാരണം ഞാൻ എഴുപത്താറിൽ വിഴിഞ്ഞത്തും അതുപോലെ തന്നെ കോവളത്തുമൊക്കെ ചെന്നിട്ട് കടലിലിറങ്ങി മീൻ പിടിച്ചിട്ടുള്ളതാണ്, തോർത്തുകൊണ്ട് കോരി. അപ്പോഴൊക്കെ നമ്മൾ കാണുന്ന മീനെന്നൊക്കെ പറഞ്ഞതേ, ഓ, മഴവില്ലിനേക്കാൾ മനോഹരമായ പതിനായിരക്കണക്കിന് മീനുകളുടെ ഒരു പരിസ്ഥിതി ആവാസ വ്യവസ്ഥയാണ് ആ വലിയ തുറമുഖങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങ് ഈ ഭൂമിയിൽ നിന്ന് അന്യാധീനപ്പെടുത്തി കളയണത്. ആ സ്വത്ത് എത്ര കപ്പലിൻ്റെ ചരക്കിറക്കിയാലും പിന്നീട് നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവായ ദൈവമേ, ലോകം മുഴുവനുള്ള
കർത്താവായ ദൈവമേ,
ലോകം മുഴുവനുള്ള
അങ്ങ് സൃഷ്ടിച്ച് പരിപാലിക്കുന്ന
അങ്ങ് സൃഷ്ടിച്ച് പരിപാലിക്കുന്ന മനുഷ്യന് വേണ്ടി വിഭാവനം ചെയ്ത
മനുഷ്യന് വേണ്ടി വിഭാവന ചെയ്ത പരിസ്ഥിതി സ്വപ്നങ്ങളെ നശിപ്പിച്ചു കളയുന്ന
പരിസ്ഥിതി സ്വപ്നങ്ങളെ
നശിപ്പിച്ചു കളയുന്ന ലാഭക്കൊതിയുടെ
ലാഭക്കൊതിയുടെ കോർപ്പറേറ്റ് വികസനങ്ങളെ അങ്ങ് തന്നെ പ്രതിരോധിക്കണമേ.
കോർപ്പറേറ്റ് വികസനങ്ങളെ അങ്ങ് തന്നെ പ്രതിരോധിക്കണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ചേർത്ത്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അങ്ങേ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ശക്തി ആ മേഖലകളിലെല്ലാം പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തക്ക സമയത്ത് ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. ഹല്ലേലൂയ.
വിശ്വാസം നൽകണമേ, വിശ്വാസം നൽകണമേ നാഥാ, വിശ്വാസം നൽകണമേ. എൻ ഹൃദയത്തിൽ നീ വരണേ, വിശ്വാസം നൽകണമേ, വിശ്വാസം നൽകണമേ നാഥാ, വിശ്വാസം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പൊ കൃപാവരം നൽകപ്പെടുന്നത് എപ്പോഴാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട് ബൈബിള്. എപ്പോഴാണത്? വേണ്ട സമയത്ത്. ഈ സമയം ആരാണ് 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 ഡിക്റ്റേറ്റ് ചെയ്യണത്? നമുക്ക് ഈ സമയത്തെക്കുറിച്ച് ചിലപ്പോൾ ഒരു ഐഡിയ ഉണ്ടാകത്തില്ല. നമുക്ക് ഈ സമയത്തെക്കുറിച്ച് കാര്യം എന്താണ്? വേണ്ട സമയം, ഹെബ്രായർ നാല് ആറ്. വേണ്ട സമയത്ത് എന്താ നമുക്ക് ലഭിക്കേണ്ടത്? കരുണയും കൃപാവരവും. ഇത് രണ്ടും നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല. ഇത് not by മെറിറ്റിൽ വർക്ക് ചെയ്യുന്നതാണ്. ക്ലിയർ അല്ലേ?
ഇത് ഉടമ്പടിയില്ലാതെ നടക്കത്തില്ല. എന്താ പറയണത്? വേണ്ട സമയത്ത് പറഞ്ഞേ,
വേണ്ട സമയത്ത്
കരുണയും കൃപാവരവും
കരുണയും കൃപാവരവും
കരുണയും കൃപാവരവും
ലഭിക്കുന്നതിനായി
ലഭിക്കുന്നതിനായി
ലഭിക്കുന്നതിനായി നമുക്ക്
നമുക്ക് പ്രത്യാശയോടെ
നമുക്ക് പ്രത്യാശയോടെ
നമുക്ക് പ്രത്യാശയോടെ
പ്രത്യാശയോടെ
കൃപാവരത്തിൻ്റെ
കൃപാവരത്തിൻ്റെ
കൃപാവരത്തിന്റെ
കൃപാവരത്തിന്റെ
സിംഹാസനത്തെ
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 സമീപിക്കാം.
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 കൃപാവരത്തിൻ്റെ കസേരയല്ല, സിംഹാസന വ്യത്യാസമുണ്ട്. കസേര ഇവിടെ ചറവ് പോലെ ഉണ്ടാവും. എവിടെയെങ്കിലുമൊക്കെ പോയിരുന്നിട്ട് കാര്യമില്ല. ആരെങ്കിലും ആരെങ്കിലുമൊക്കെ ആശ്രയിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ആശ്രയിച്ചിരിക്ക ആശ്രയം വെച്ചിരിക്കുന്ന പല മധ്യസ്ഥ രംഗങ്ങളൊക്കെ ഉണ്ടായി, അതെല്ലാം കൃപാവരത്തിൻ്റെ കസേരകളാണ്, സിംഹാസനമല്ല. സിംഹാസനത്തിൽ തമ്മിൽ തിരിച്ചറിയണം വിഷയം. അധികം സിംഹാസനമൊന്നുമില്ല. ഉടമ്പടിയിൽ റിലേസ് ചെയ്യണത് ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായി മുടിധരിക്കപ്പെട്ടതുമേൽ ധ്യാനിക്കുക. അത് അവിടുത്തെ സിംഹാസനമാണ്. അത് മരിയൻ ത്രോണാണത്. അവരെ കണ്ടപ്പോഴാണ് പറയണത് Hail Mary full of grace, കൃപ നിറഞ്ഞവളെ സ്വസ്തി. അപ്പോഴേ നമുക്കറിയാം പിതാവായ ദൈവത്തിൻ്റെ സിംഹാസനം, പുത്രൻ തമ്പുരാൻ്റെ സിംഹാസനം, പരിശുദ്ധാത്മാവിൻ്റെ സിംഹാസനം, ത്രിത്വിക ദൈവത്തിൻ്റെ ഇരിപ്പിടം. ഈ ഇരിപ്പിടങ്ങളിലേക്ക് പിന്നെ മനുഷ്യരാശിയുമായിട്ട് ഡയറക്റ്റ് ഇമ്മീഡിയറ്റ് വളരെ അടുത്ത് പിന്നെ നിൽക്കുന്ന ഒരു സോഴ്സസ് എന്താ? മാധ്യശക്തി എന്താ? മറിയത്തിൻ്റെ മാധ്യശക്തിയാണ്. അതെന്താ കാര്യം? അവർ ബേസിക്കായിട്ട് ഹ്യൂമനാണ്. അതാണ് വിഷയം. അവർ അവർ ബേസിക്കായിട്ട് ഹ്യൂമനാണ്. അപ്പോൾ ഹ്യൂമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ, മനുഷ്യൻ്റെ അവസ്ഥകൾ, മനുഷ്യൻ്റെ എല്ലാത്തരം ഇല്ലായ്മയുടെ അവസ്ഥകൾ, ആ ഇല്ലായ്മകൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ഉദ്വിഗ്നതയുടെ അവസ്ഥകൾ ഒക്കെ വിവേചിക്കാനും സെൻസ് ചെയ്യാനും നമുക്ക് പറ്റുന്ന ഒരാളെയാണ് ദൈവം നമുക്ക് അമ്മയായി നൽകിയത്. ശ്രുതികട hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ, ഞങ്ങളുടെ ഇല്ലായ്മകൾ അതിനേക്കാളും ഉപരി
യേശുവേ നന്ദി, ഹല്ലേലൂയ,
യേശുവേ ആരാധന, ആരാധന, ആരാധന.
അറിയുന്ന ആ മാതൃവാത്സല്യത്തില് അഭയം പ്രാപിച്ചുകൊണ്ട് അമ്മയുടെ മക്കള് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേല് കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, hallelujah,
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഞങ്ങളെയും ഞങ്ങളുടെ
hallelujah, hallelujah, hallelujah,
hallelujah,
കുടുംബത്തെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
hallelujah, hallelujah.
ഹല്ലേലൂയ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് മേരി. ഞാൻ കോതമംഗലത്തിനടുത്ത് കുട്ടമ്പുഴയിൽ സത്രപ്പടി എന്ന സ്ഥലത്ത് താമസിക്കുന്നു. ഞാൻ നവംബർ പതിനഞ്ചാം തീയതി ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നു. ഉടമ്പടി എടുത്ത് പോയി പതിനഞ്ച് പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം ഉച്ചയ്ക്ക് വീട്ടിൽ കട്ടിലേലിങ്ങനെ കിടന്നപ്പോൾ ഈ ഇവിടുന്ന് കിട്ടിയ കാശ് രൂപം എൻ്റെ കയ്യിൽ ഇങ്ങനെ ഈ കൊന്തയിലുണ്ടായിരുന്നു. അങ്ങനെ കിടന്ന് തലണ വെച്ചിങ്ങനെ കിടന്നപ്പോൾ ഈ പൂച്ചയായിരിക്കും എന്നാണ് ഞാൻ ഓർത്തത്. പുറത്തെന്തോ ഇങ്ങനെ കൊണ്ടു. ഈ പൂച്ചേനെ കൊന്നിട്ടുള്ളൂ എന്നും പറഞ്ഞു ഞാൻ എനിക്ക് കട്ടിൻ്റെ അടിയിൽ നോക്കി, ഒന്നും കണ്ടില്ല. വേഗം തലണ എടുത്ത് പൊക്കി, ഒന്നും കണ്ടില്ല. വീണ്ടും പുതപ്പെടുത്ത് മാറ്റി, കമ്പിളിയായിരുന്നു, കമ്പിളി എടുത്ത് മാറ്റി പായുടെ അടിയിൽ ഒരു പത്ത് പതിനേഴ് വളയുള്ളൊരു പാമ്പ് വളഞ്ഞുകൂടിയിരിക്കുമായിരുന്നു. അമ്മയുടെ ഒരു അത്ഭുതം നടന്നു. അത് പറയാൻ വേണ്ടിയിട്ട് ഇത് പറയാൻ വേണ്ടി വേറെ രണ്ടുമൂന്ന് അനുഭവങ്ങൾ എനിക്കുണ്ട്. വീട്ടിൽ എൻ്റെ മകന് ഒരു കല്യാണം ആലോചന വന്നില്ല. അതിനൊക്കെ വേണ്ടി ഞാനിവിടെ ഉടമ്പടി എടുത്താണ്. കല്യാണാലോചന വരണ്ട്, വീട് മേടിക്കാനുള്ള ഒരു ഇതും വന്നുണ്ട്. പക്ഷേ അതൊക്കെ പറയാൻ വേണ്ടി വരുമ്പോൾ താമസമാവില്ല. മാതാവിൻ്റെ ഈ അത്ഭുതം പറയാൻ വേണ്ടി ഞാൻ ഇന്ന് വേഗം പോന്നതാണ്.
എൻ്റെ പേര് ലീന ജിൻഡോ. ഞാൻ വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്. പക്ഷേ അമ്മ മാതാവ് എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളെല്ലാം സൗദിയിൽ വെച്ചായിരുന്നു തന്നിരുന്നത്. രണ്ട് വർഷമായിട്ട് ഞാൻ ഓൺലൈൻ ഉടമ്പടി റിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. എനിക്ക് അമ്മയുടെ സന്നിധാനത്ത് വന്ന് ഉടമ്പടി എടുക്കണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സൗദി ചെന്നതുകൊണ്ട് തിരിച്ചു വരാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മദർ ഇൻ ലോനോട് പറഞ്ഞു, അമ്മ എനിക്ക് വേണ്ടി കൃപാസനത്തിൽ ചെന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ അമ്മയെ തീർത്ഥാടന ഉടമ്പടി എടുക്കാൻ കൃപാസനത്തിലോട്ട് പറഞ്ഞു വിട്ടായിരുന്നു. ഇവിടെ വന്ന അമ്മ തീർത്ഥാടന ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് ജനുവരി പതിനഞ്ചാം തീയതി ഉടമ്പടി എടുത്തു. അതിനുശേഷം ഞാൻ കൃത്യമായി ഉടമ്പടി പാലിക്കുകയും അതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിച്ച് ജീവിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അമ്മ മാതാവ് എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ, ഒത്തിരി സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നു. അതിൽ ചില സാക്ഷ്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ. ഒന്നാമത്തത്, എൻ്റെ ബ്രദറിന് പന്ത്രണ്ട് വർഷമായിട്ട് ഒരു കേസ്, ഒരു വാഹനാപകടത്തിൻ്റെ കേസ് നടക്കുമായിരുന്നു. അപ്പോൾ കേസ് തീരുന്നുണ്ടായിരുന്നില്ല. ബ്രദർ സൗദിയിലായിരുന്നു. അപ്പോൾ ബ്രദറിന് അറസ്റ്റ് വാറൻറ്റ് വന്നു. തിരിച്ചിങ്ങോട്ട് പോരാൻ ഒരു നിവർത്തിയില്ല. പാസ്പോർട്ട് അവർ മേടിച്ച് വെച്ചായിരുന്നു. അതിൻ അതിൻ്റെ ഫലമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡിസംബർ, കഴിഞ്ഞ വർഷം ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ഡേറ്റിൻ്റെ ലാസ്റ്റ് ദിവസമാണ് ഇന്ന് വരണമെന്ന് പറഞ്ഞു. കേസ് തീരുമെന്നാണ് കോടതിയിൽ നിന്ന് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ മുന്നേ തന്നെ അമ്മ മാതാവ് സ്വപ്നത്തിൽ എനിക്ക് കാണിച്ചു തന്നിരുന്നു, ജനുവരി ഡിസംബർ മുപ്പത്തൊന്നിന് കേസ് തീരത്തില്ല, ജനുവരി ഒന്നാം തീയതി തൊട്ട് ആറാം തീയതി ഉള്ള ഡേറ്റിലേ തീരത്തുള്ളൂ എന്ന്. അപ്പം ഞാൻ എൻ്റെ അമ്മയോട് വിളിച്ച് വിവരം പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഇല്ല, ഡിസംബറിൽ തന്നെ തീരും എന്നാണ് പറഞ്ഞത്. അത്ഭുതം എന്ന് പറയട്ടെ, അമ്മ മാതാവിൻ്റെ അടയാളത്തിൻ്റെ അത്ഭുത സാക്ഷിയായി മാറാൻ വേണ്ടി അമ്മ അത് ജനുവരി മൂന്നാം തീയതിയാണ് ആ കേസ് കോടതി പൂർണ്ണമായും എഴുതി തള്ളി എൻ്റെ ബ്രദറിനെ അതിൽ നിന്ന് ഒഴിവാക്കി തന്നായിരുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, ഞങ്ങൾക്ക് സാമ്പത്തികമായി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഹസ്ബൻഡിനും എനിക്കും ജോലിയുണ്ടെങ്കിലും നിത്യമായ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയായിരുന്നു സൗദിയിൽ. ഞാൻ മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഒക്ടോബർ ജപമാല മാസം അഖണ്ഡ ജപമാലയ്ക്ക് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഒക്ടോബർ എട്ടാം തീയതി മാതാവിൻ്റെ നെഞ്ചിൽ ക്ലോക്കുമായി പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ഇതിനു വേണ്ടി ഞാൻ എട്ട് പത്ത് എന്നുള്ള ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി ഇവിടെ ആരാധന നടക്കുന്ന സമയത്ത് അലക്സാണ്ടർ അച്ഛൻ്റെ കുർബാന സമയത്ത് എനിക്ക് കുർബാന കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഞാൻ പോയി കുർബാന ഓൺ ചെയ്ത് വെച്ച് തന്നെ ബെഡിൽ കടന്നപ്പോൾ ഞാൻ അത്ഭുതമായൊരു സ്വപ്നം അമ്മ മാതാവിൻ്റെ കണ്ടു. കടൽ വെള്ളത്തിൻ്റെ മേലിൽ അമ്മയുടെ കാല് തെളിഞ്ഞു നിൽക്കുന്നതും മേളിലോട്ട് നോക്കുമ്പോൾ kreupasanam അമ്മയാണ് നിൽക്കുന്നത്. അമ്മ കൈ കൂപ്പി നിൽക്കുന്നുണ്ട്. അമ്മ എന്നോട് പറഞ്ഞു, വിനയത്തോടെ ജീവിക്കാനാണ് കൈ കൂപ്പി നിൽക്കുന്നതെന്നുള്ള അടയാളം അമ്മ പറഞ്ഞു. അതിനുശേഷം ഈ അൾത്താരയിലെ തിരമാല അമ്മയുടെ ശിരസിൻ്റെ മുകളിൽ ഉയർന്നു നിൽക്കുന്നതായിട്ടും അതിൽ നിന്ന് തിരമാലയിൽ നിന്ന് വെള്ളം എൻ്റെ മേത്തോട്ട് അടിച്ച് വീഴുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അമ്മ എന്നോട് വ്യക്തമാക്കി തന്നു, ഈ ഇത്രയും വലിയ കൂറ്റൻ തിരമാല പോലും അമ്മയ്ക്ക് വണങ്ങിയാണ് ജീവിക്കുന്നതെന്നായിരുന്നു അതിനർത്ഥം അമ്മ പറഞ്ഞത്. രണ്ടാമത് കടൽ വെള്ളം കണ്ടിരുന്ന ഞാൻ അവിടെ തേനിൻ്റെ രൂപം കാണിക്കുന്നുണ്ടായിരുന്നു. വെള്ളത്തിന് പകരം തേനായിരുന്നു കാണിച്ചത്. അതിൻ്റെ അർത്ഥം അമ്മ പറഞ്ഞത്, ഇനി നിൻ്റെ ജീവിതം അങ്ങോട്ട് എല്ലാ കാര്യത്തിലും മധുരമായിരിക്കുന്നായിരുന്നു അമ്മ പറഞ്ഞത്. മൂന്നാമത് അമ്മ അവിടുന്ന് അമ്മയുടെ ഈ ഹൃദയത്തിൻ്റെ ഭാഗത്ത് സൂര്യൻ്റെ രശ്മി വന്ന് അടിക്കുന്നത് കണ്ടു. ഈ ഗ്രേ കളറിലുള്ള അമ്മ പെട്ടെന്ന് ഗോൾഡൻ കളറായി. അപ്പോഴെനിക്ക് എൻ്റെ മനസ്സിലൊരു സംശയം തോന്നി, എന്തുകൊണ്ട് അമ്മ ഗോൾഡൻ കളറായിന്ന്. അമ്മ എന്നോട് പറഞ്ഞ ഒരു ബൈബിൾ വചനം വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം എടുത്ത് വായിക്കാൻ. ഞാൻ കണ്ണു തുറന്ന് പോയി ബൈബിൾ എടുത്ത് കുറച്ച് നേരം ഇരുന്ന് വായിച്ചപ്പോൾ സൂര്യനെ ഉടയാടയാക്കിയവളാണ് പരിശുദ്ധ അമ്മയെന്ന് എനിക്കവിടുന്ന് വെളിപ്പെടുത്തി തന്നു.
ഞാൻ ഒക്ടോബർ എട്ടിന് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച് എൻ്റെ സാമ്പത്തിക മേഖല, ജോലിയിൽ എനിക്ക് സാലറിയൊക്കെ കുറവായതുകൊണ്ട് അതിനൊക്കെ എനിക്ക് ഉയർച്ചയ്ക്ക് വേണ്ടി ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. ഒക്ടോബർ എട്ടാം തീയതി ഉച്ചയായപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ എൻ്റെ ഓണർ എൻ്റെ അടുത്ത് ഞങ്ങൾക്ക് ഓരോ ഓഫർ തരാൻ തുടങ്ങി. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്കിന്ന് ഈ എനിക്ക് അയ്യായിരം റിയാലോളം സാലറി വാങ്ങിക്കാനുള്ള കൃപ എനിക്ക് അമ്മ നൽകി തന്നു. അത് ഞാൻ പ്രത്യേകിച്ച് ജോസഫ് അച്ഛൻ്റെ ജോസഫ് അച്ഛൻ്റെ ആ പഴയ ആരാധനകളെ ഞാൻ നിരന്തരമായി കാണുമായിരുന്നു. എൻ്റെ ജോലി സമയത്തെല്ലാം ഞാൻ കൃപാസനം ആരാധന, പഴയ ആരാധന ഓണാക്കി എൻ്റെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ ഹെഡ്സെറ്റ് വെച്ച് അത് കേൾക്കുമ്പോൾ, പഴയ ആരാധനകൾ കൂടുമ്പോൾ അച്ഛൻ ഒരാരാധനയിൽ പറയുന്നത് ഞാൻ കേട്ടു, ഈ ആരാധന നടത്താൻ പണ്ട് അയ്യായിരം രൂപയായിരുന്നു ചെലവ്, അത് ആദ്യം കൊടുക്കുന്ന ആളെ മാത്രമേ എടുക്കത്തുള്ളൂ, പിന്നെ ആർക്കും ഇവിടെ അനുവാദമില്ല എന്നായിരുന്നു ആ ധ്യാനത്തിൽ ഞാൻ കേട്ട്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ അയ്യായിരം സൗദി റിയാൽ എനിക്ക് മാസം വാങ്ങിക്കാനുള്ള അനുഗ്രഹം അമ്മ തരുവാണെങ്കിൽ ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി ഇന്നെനിക്ക് അമ്മ മാതാവിൻ്റെ ജോലി മേഖലയിൽ ഒത്തിരി വലിയ അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് തന്നു. പലതവണ അമ്മ മാതാവിനെ ഈ രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ സ്വപ്നത്തിൽ ദർശനത്തിൽ കാണാനും അമ്മ ഓരോ കാര്യങ്ങൾ എന്നോട് പറയുന്നത് എനിക്ക് വ്യക്തമായി അമ്മയാണെന്ന് വെളിപ്പെടുത്തി തരികയും ചെയ്തിരുന്നു. മൂന്നാമതായി എൻ്റെ ജീവിത പങ്കാളി ഒരു കമ്പനിയിൽ ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഒത്തിരി ഒന്നര മണിക്കൂറോളം ഡ്രൈവിംഗ് ചെയ്തിട്ട് വേണം ജോലിക്ക് പോകാൻ. നാല് രാവിലെ നാല് മണിക്ക് പോയാൽ രാത്രി പത്ത് മണിക്കാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ജോലി മാറാൻ ആഗ്രഹിച്ചു. സൗദിയുടെ നിയമം അനുസരിച്ച് ജോലി മാറാൻ സമ്മതിക്കത്തില്ല. അവർ പറഞ്ഞു എക്സിറ്റ് പൊക്കോളാൻ. ഞാനും എൻ്റെ രണ്ട് കുഞ്ഞു മക്കളും എന്ത് ചെയ്യുന്നറിയാതെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു, അടുത്തെവിടെയെങ്കിലും ജോലി കിട്ടാൻ, ടാക്സി ഡ്രൈവറായിട്ടാണെങ്കിലും ജോലി ചെയ്യാം എന്നെൻ്റെ ജീവിത പങ്കാളി പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മ, കൃപാസനം അമ്മയോടാണ് ഞാൻ പ്രാർത്ഥിച്ചിരിക്കുന്നത്, നമുക്ക് അടുത്ത് തന്നെ ജോലി കിട്ടും. പതിമൂന്ന് വർഷം ജോലി ചെയ്ത എൻ്റെ ഹസ്ബൻഡിന് ഒരു ദിവസം ലീവ് എടുക്കണമെങ്കിൽ സാലറി കട്ട് ചെയ്യുമായിരുന്നു കമ്പനി. ഒരു ദിവസം ലീവില്ലായിരുന്നു. അമ്മയോട് പ്രാർത്ഥിച്ചു ഒരു ദിവസത്തെ ലീവിന് മാത്രം വേണ്ടി ഒരു ജോലി ലഭിക്കണമെന്ന്. അതിൻ്റെ ഫലമായിട്ട് ഇവിടെ എൻ്റെ മദറിൻ്റെ നിയോഗം എഴുതി കൊടുത്തുവിട്ട് ജോസഫ് അച്ഛൻ അൾത്താരയിൽ വെച്ച് പ്രാർത്ഥിച്ചു തന്നിരുന്നു. അതിൻ്റെ ഫലമായി എക്സിറ്റ് നാട്ടിൽ പൊക്കോളാൻ ഫെബ്രുവരി ഒമ്പതാം തീയതി എക്സിറ്റ് പൊക്കോളാൻ പറഞ്ഞ ആ കമ്പനിയിൽ നിന്ന് ജനുവരി ഒമ്പതാം തീയതി ഞാൻ അമ്മയോട് ഇവിടുത്തെ കൃപാസനത്തിലെ നമ്പറിൽ വിളിച്ച് മധ്യസ്ഥ പ്രാർത്ഥന കൊടുത്തപ്പോൾ അവരെന്നോട് പറഞ്ഞു, നീ ധൈര്യമായിരുന്നോ, അമ്മ ഇടപെടുന്നു പറഞ്ഞു. ഞാൻ ഈ അൾത്താരയുടെ ഇവിടേക്ക് കയറി വന്ന, ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ്, ഇന്നലെയാണ് ഞാൻ ആദ്യമായി കൃപാസനത്തിൻ്റെ ഈ മണ്ണിൽ കടന്നു വന്നതും ഉടമ്പടി എടുത്തതും. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഇവിടെ ആരാധന നടക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞു, ആദ്യമായിട്ടല്ലേ മോള് വന്നത്, അവിടെ പോയി ആരാധന കൂടിക്കോളാൻ പറഞ്ഞു. ഞാനിവിടെ വന്നപ്പോൾ ഇവിടുത്തെ ചേച്ചിയും ചേട്ടനും ഇവിടെ നിന്ന് പാട്ട് പാടുന്നുണ്ട്. ഞാനത് കേട്ടു. ഞാനിവിടെ വന്നു നോക്കിയപ്പോൾ ഇവിടെ അമ്മ മാതാവിനെയും ഈശോയുടെ ഈ രൂപവും ഞാൻ കാണാനില്ല. ഈ അൾത്താര മൊത്തം ഗ്രേ കളറിൽ മാത്രമേ കാണുന്നുള്ളൂ. ഞാൻ ഇവിടെ വന്ന് മുട്ടുകുത്തി നിന്നു. അമ്മയുടെ രൂപം എവിടെയാണെന്ന് എനിക്ക് നന്നായി അറിയായിരുന്നു. മുട്ടുകുത്തി നിന്ന് ഞാൻ പറഞ്ഞു, എൻ്റെ ഇച്ചായനൊരു ജോലി തരണം, ഒരു രൂപ പോലും എൻ്റെ കയ്യിലെടുക്കാനില്ല, അമ്മ അനുഗ്രഹിക്കുവാണെങ്കിൽ ഞാൻ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ദിവസം ഞങ്ങൾ രാവിലെ നേരത്തെ എണീക്കുന്നതുകൊണ്ട് ഞാൻ രണ്ടാമത് പോയി കിടന്ന് ഉറങ്ങുമായിരുന്നു. ഉറങ്ങിയ സമയത്ത് അമ്മ എനിക്ക് ഈ സ്വപ്നം കാണിച്ച് തന്ന് ഈ അൾത്താരെ വന്ന് ഞാൻ മുട്ടുകുത്തി. അമ്മ പറഞ്ഞു എന്നോട്, ദുഃഖത്തിൻ്റെ അഞ്ചാമത്തെ ദിവ്യരഹസ്യം വ്യാ സമുദ്രത്തിൽ വ്യാകുല സമുദ്രത്തിൽ മുഴുകിയ പരിശുദ്ധ ദൈവമാതാവ്. ഈ ശബ്ദം എന്നെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എക്സിറ്റ് പൊക്കോ എന്ന് പറഞ്ഞ ആ വ്യക്തി വിളിച്ചു പറഞ്ഞു, നിങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്തായി ഒരു ജർമ്മൻ കമ്പനിയിൽ ഓഫീസിൽ ഡ്രൈവറെ ആവശ്യമുണ്ട്, നീ പോയൊന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യ്, നിനക്ക് കിട്ടുവാണെങ്കിൽ നിനക്ക് ഇനി നാട്ടിൽ പോകണ്ടെന്ന് പറഞ്ഞു. മൂന്ന് തവണ ഇൻ്റർവ്യൂവിന് വിളിച്ചപ്പോഴും ചൊവ്വാഴ്ച ദിവസമായിരുന്നു വിളിച്ചിരുന്നത്. ഞങ്ങൾ ആരാധന കൂടിക്കൊണ്ടിരുന്നു. അവസാനത്തെ ഇൻ്റർവ്യൂവിന് ജോസഫ് അച്ഛൻ്റെ ആരാധന കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ജീവിത പങ്കാളിക്ക് ആ ജോലി അമ്മ മാതാവ് നൽകി അനുഗ്രഹിച്ചു. ഇന്ന് രാവിലെ പത്ത് മണി രാവിലെ നാല് മണിക്ക് പോകുന്ന ജീവിത പങ്കാളി രാത്രി പത്ത് മണിക്കാണ് ജോലി കഴിഞ്ഞ് തിരിച്ച് വരുന്നത്. ആ സമയത്ത് ഇപ്പോൾ രാവിലെ എട്ട് മണിക്ക് പോയാൽ ഉച്ചയ്ക്ക് ബ്രേക്ക്, വൈകുന്നേരം ആറു മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വരും. എല്ലാ വീക്കെൻഡുകളിലും എൻ്റെ ജീവിത പങ്കാളിക്ക് അവധിയാണ്. പ്രത്യേകിച്ച് സൗദിയുടെ എല്ലാ പബ്ലിക് ഹോളിഡേക്കും പ്രത്യേക ലീവും പ്രത്യേക സാലറികളും അവർ കൊടുത്ത് അനുഗ്രഹിക്കുന്നുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരു കോടി നന്ദി അർപ്പിക്കുന്നു. ഇനി എൻ്റെ ജീവിതകാലം മുഴുവൻ ഈ പരിശുദ്ധ അമ്മയോട്, കൃപാസനം മാതാവിനോട് കടപ്പെട്ടേ ഞാൻ ജീവിക്കത്തുള്ളൂ. ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വേറൊരു കാര്യം, ഞാൻ ഈ അൾത്താരയിൽ എല്ലാ ദിവസവും ഒരാരാധന വെച്ച് പഴയ ആരാധന ഞാൻ കൂടി പ്രാർത്ഥിക്കും. ആ സമയത്തെല്ലാം സ്വർഗം ഭൂമിയിലിറങ്ങുന്ന ഒരു ഫീലിങ് എനിക്ക് എപ്പോഴും അനുഭവപ്പെടാറുണ്ട്. ആ സമയത്ത് ആരാധന എഴുന്നള്ളിച്ച് വെച്ചതിൽ ഈശോയുടെ തിരുമുഖം, അതായത് കുരിശ് തറച്ച് മുൾമുടി വെച്ച ഈശോയുടെ കുരിശ് മുഖം ആ ആരാ ആ അൾത്താരയിൽ തെളിഞ്ഞ് കാണുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ എൻ്റെ ജീവിത പങ്കാളിക്കും കുഞ്ഞുങ്ങൾക്കും കാണിക്കുമ്പോൾ അവർ പറയും, നിന്നെ നീ നിനക്ക് കാണുന്നില്ല, ഞങ്ങൾക്ക് കാണുന്നില്ല. പക്ഷേ എനിക്ക് വ്യക്തമായി ഈശോയുടെ തിരുമുഖം കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഇത്രയും അനുഗ്രഹം നൽകിയ അമ്മ മാതാവിനും.